അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഇതാണ്ട് നല്ല വണ്ണമുള്ള ആളിൻ്റെ ഒരു പിന്നെ ലോങ് ബ്ലൗസാണ്. അതിൻ്റെ കൈ വെട്ടുവാണ്. അപ്പോൾ കൈവണ്ണം എടുക്കാൻ അറിയാൻ വയ്യാത്തവർക്കുള്ള വീഡിയോ ആണ്. ഇതാ ഞാൻ കൈക്കുഴി വെട്ടുവാണ് ലോങ് ബ്ലൗസിൻ്റെ. ഇത് വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കൈവണ്ണം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഈസിയാണ്, എളുപ്പമാണ് ഇതെടുക്കാൻ. പിന്നെ തയ്യക്കാർക്കൊക്കെ അറിയാം, പക്ഷേ പഠിക്കുന്ന കുട്ടികൾക്ക് എളുപ്പത്തിൽ നമുക്ക് കൈ ഇത് ആരും എളുപ്പം പറഞ്ഞു തരത്തില്ല തയ്യക്കാർക്ക്, എളുപ്പം എടുക്കും. അതാണ്ട് ഇത് 11 ഇഞ്ചാണ്. ഇങ്ങനെയാണ് 11 ഇഞ്ച് എടുക്കുന്നത്, വണ്ണം എടുക്കുന്നത് കൈ. പിന്നെ ദാണ്ട തുണി ദാണ്ട ഇത് പാവാട, പട്ടുപാവാടയുടെ സാരിയാണ് തയ്ക്കുക, പട്ടുപാവാട തയ്ക്കാനുള്ള സാരി. കണ്ട തുണിയെ രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം പിന്നെ ഒന്നും കൂടെ മടക്കുക. അപ്പോൾ ഒന്നും കൂടെ മടക്കുമ്പം ഒരു ഭാഗം മൊത്തം ഫോൾഡും വരും, ഒരു ഭാഗം പകുതി ഫോൾഡും പകുതി തുറന്ന ഭാഗവും വരും. അപ്പോൾ ആ തുറന്ന ഭാഗമാണ് നമുക്ക് ഓപ്പൺ കൊടുക്കേണ്ടത്. ഫോൾഡ് മൊത്തത്തിൽ മടക്ക് ഭാഗം, ദാ ഇടത്തെ കൈ വെച്ചേക്കുന്ന ഭാഗവും ഞാൻ നിൽക്കുന്ന ഭാഗവും പിന്നെ ആണ് ഫോൾഡ്, മറ്റേ ഓപ്പോസിറ്റ് തുറന്ന ഭാഗമാണ്. ഇനി നമുക്ക് കൈയെടുത്ത് നമുക്കോട്ട് വെക്കാം. കൈക്കുഴി അളക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ലോങ് ബ്ലൗസ് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ദാണ്ട ഇങ്ങനെ ആ കൈക്കുഴി എടുത്ത് വെച്ച് ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെക്കുക. കണ്ട, ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇങ്ങനെയാണ് കൈ വെട്ടേണ്ടത്. എളുപ്പ വഴിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, എളുപ്പ വഴിക്ക്. കണ്ട, ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ച് ദാണ്ട അര ഇഞ്ച് മുകളിൽ ഷോൾഡറിൻ്റെ ഭാഗം അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ എന്നിട്ട് ചോക്ക് വെച്ച് അങ്ങോട്ട് വരച്ചാൽ മതി, എളുപ്പത്തിൽ വരച്ചെടുക്കാം, ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഇത് 44 ഇഞ്ച് വണ്ണമുള്ള ആളിൻ്റെ ഒരു ലോങ് ബ്ലൗസാണ്. നല്ല വണ്ണം കോളേജ് പരിപാടിക്കുള്ള ബ്ലൗസാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടുന്നുണ്ട്, പാവാടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി കാണണേ. പട്ടുപാവാടയുടെ വീഡിയോ Thread and Needle നിന്ന് അടിച്ചു കൊടുത്താൽ കാണാം പാവാട. കണ്ട, ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുത്തതിന് ശേഷം കണ്ട വരച്ചു കൊടുത്ത് ഇങ്ങനെയാണ് എളുപ്പം വഴിക്ക് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് അത് തന്നെ ഒന്ന് നോക്കാം. അതാണ്ട് ആ ഭാഗം 3.5 ഇങ്ങനെയാണ് ഞാൻ വെട്ടുന്നത്, 2 ഇഞ്ച്. പിന്നെ അങ്ങ് ഷേപ്പ് കൊടുക്കണം. ഈ കൈക്കുഴിയുടെ ഷേപ്പ് തന്നെയാണ് നമ്മൾ ഇപ്പം എന്താണ്ട ഇങ്ങനെ തന്നെയാണ് വരച്ചെടുത്തുകൂടെ തന്നെ ഒന്നും കൂടെ അങ്ങ് തെളിച്ച് വരച്ച് ചെയ്ത്. ഇനി നമുക്ക് അവരവരുടെ ഇഷ്ടമുള്ള ഇറക്കം എടുക്കാം, കൈ ഇറക്കം അതൊക്കെ അറിയാമല്ലോ. ഇറക്കം എടുക്കാനുള്ള ആവശ്യത്തിന് തന്നെ 15 + 1.5 എടുക്കുക, അല്ലെങ്കിൽ 14 + 1 15 എടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരുടെ ഇത് 3/4 ആണെങ്കിൽ ഇത് 3/4 ആണ്. പിന്നെ ഹാഫ് sleeve ആണെങ്കിൽ അങ്ങനെ. എന്നിട്ട് കൈവണ്ണം അടിഭാഗത്ത് എടുക്കുക. ഇത് 6 + 1.5 ഇഞ്ചാണ്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കുക. എന്നിട്ട് മേളിലോട്ട് നമുക്ക് തയ്യൽ തുമ്പുള്ള മേളിലോട്ടൊന്ന് വരയ്ക്കാം. ഇത് കട്ടിങ് വീഡിയോ, കട്ടിങ്ങിൻ്റെ വരയാണ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വര എടുക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
കണ്ട വരച്ചേക്കുന്നത്. ഇത് ദാണ്ട ചീത്ത വശം അറിയാൻ വേണ്ടി ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ വശം വെച്ച് തന്നെ ഞാൻ വരച്ചേക്കുന്നത്. അപ്പോൾ എളുപ്പമായില്ലേ? ഇനി നമുക്കങ്ങ് കട്ട് ചെയ്താൽ മതിയല്ലോ. വേണ്ട, കട്ട് ചെയ്യുക. പിന്നെ പിൻ ചെയ്ത് താണ്ട ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി മാറിയൊക്കെ പോകും തുമ്പ്. അതിന് ഞാനവിടെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേമാതിരി പിൻ ചെയ്തിട്ട് വരയ്ക്കണം. അപ്പോൾ അതാണ്ട് ഇതിന്റെ ബോർഡറാണ്. പാവാടയ്ക്ക് ഇതേമാതിരി വീതി ബോർഡറുണ്ട്. അതുകൊണ്ട് ഉടുപ്പിനും കൂടെ വെച്ചാലേ നല്ല ഭംഗി വരത്തുള്ളൂ അതിന്റെ. അപ്പോൾ അത് പാവാടയുടെ ബോർഡർ ഇതേമാതിരി വീതിയുള്ളതാണ്. അതെടുത്ത് വെച്ച് ഇതേമാതിരി അങ്ങോട്ട് അടിച്ചിട്ട് തയ്ച്ച് തിരിച്ചിടാം. അപ്പോൾ ഓക്കെ ആവും. ഇത് തയ്ച്ചിട്ടില്ല, ചുമ്മാ വെച്ചേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.